കുണ്ടറ റെയിൽവേ സ്റ്റേഷനിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിൽ മോഷണം. ഇരുചക്ര വാഹനങ്ങളുടെ ഇന്ധനവും ഹെൽമറ്റും മോഷണം പോകുന്നത് പതിവാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ 5 ഇരുചക്ര വാഹനങ്ങളിൽ നിന്നുമാണ് പെട്രോൾ മോഷ്ടിച്ചത്.
നൂറുകണക്കിന് ആളുകൾ ട്രെയിൻ യാത്രയ്ക്കായി ആശ്രയിക്കുന്ന സ്ഥലമാണ് കുണ്ടറ റെയിൽവേ സ്റ്റേഷൻ. 100-ലധികം വരുന്ന യാത്രക്കാർ ഇരുചക്ര വാഹനങ്ങളും കാറുകളും ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് ട്രെയിൻ യാത്ര ചെയ്യാറുള്ളത്. ഇങ്ങനെ പാർക്ക് ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങളിൽ നിന്നും പെട്രോൾ, ബാറ്ററി, കണ്ണാടി തുടങ്ങിയവ മോഷണം പോകുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ഒരാഴ്ചക്കിടെ 10-ഓളം പരാതികളാണ് കുണ്ടറ പോലീസ്, RPF എന്നിവിടങ്ങളിലായി എത്തിയിരിക്കുന്നത്. വാഹനം പാർക്ക് ചെയ്ത ശേഷം ട്രെയിനിൽ മറ്റു ജില്ലയിൽ ജോലിക്കും മറ്റാവശ്യങ്ങൾക്കും പോകുന്നവരാണ് ഏറെയും. കഴിഞ്ഞ ദിവസം മാത്രം 5 ബൈക്കുകളിൽ നിന്നാണ് പെട്രോൾ മോഷ്ടിച്ചത്.
പൈപ്പ് കട്ട് ചെയ്തിട്ടാണ് പെട്രോൾ ഊറ്റുന്നത്. ഇവിടെ മുന്നേ വണ്ടി വെച്ചിരുന്ന ഒരു വക്കീൽ അദ്ദേഹത്തിൻ്റെയും ഒരു സുഹൃത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ വണ്ടി ഫുൾ എണ്ണ ഊറ്റിക്കൊണ്ടുപോയി. ഇത് ചോദിക്കാൻ, ഇതൊക്കെ അന്വേഷിച്ചിട്ട് ചോദിക്കും ചെന്ന സ്റ്റേഷൻ മാസ്റ്ററെ ഒരു രാത്രി ചില ആളുകൾ വന്ന് ഭീഷണിപ്പെടുത്തുകയും വടിയും കമ്പൊക്കെ ആയിട്ട് വന്ന പുള്ളിയെ അദ്ദേഹത്തെ അടിക്കാനൊക്കെ ചെന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെ ഒന്നാമത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ആവശ്യകതയുണ്ട്. രണ്ട്, പ്രധാനമായി വേണ്ടത് ഇവിടെ ലൈറ്റാണ്. ഇത് ഇവിടെ ഒരു ഇരുട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു പ്രത്യേക ലോകമായി മാറിക്കൊണ്ട് കുണ്ടറ റെയിൽവേ സ്റ്റേഷനെ നോക്കാൻ റെയിൽവേ ഉന്നത അധികാരികൾ തയ്യാറാകണം. അതോടൊപ്പം തന്നെ ഈ പ്രത്യേകിച്ച് കുണ്ടറ എന്ന പ്രദേശം വളരെ എപ്പോഴും ആളുകൾ തിങ്ങി ഇരുന്ന് പാലരുവി പോകുന്നത് തന്നെ 11:30 11 മണിക്ക് ഉള്ളിലാണ് പോകുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ക്യാമറ സംവിധാനമില്ല.
രാത്രി ഏറെ വൈകി തിരികെ എത്തുന്ന യാത്രക്കാർ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ഇന്ധനമില്ലെന്നറിയുന്നത്. പെട്രോൾ ടാങ്കിൽ നിന്നും ട്യൂബ് മുറിച്ചാണ് മോഷ്ടാക്കൾ പെട്രോൾ ഊറ്റുന്നത്. സ്റ്റേഷനിൽ നിരീക്ഷണ ക്യാമറയോ പരിസരത്ത് മതിയായ വെളിച്ചമോ ഇല്ല. രാത്രി സ്റ്റേഷൻ പരിസരം സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ഭീതി കാരണം പാർക്കിംഗ് കരാറുകാരൻ വൈകിട്ട് 6 മണിവരെ സ്റ്റേഷനിൽ കാണുകയുള്ളൂ. സുരക്ഷിതത്വം ഉറപ്പാക്കാൻ പോലീസോ റെയിൽവേ അധികൃതരോ ശ്രമിക്കുന്നില്ലെന്ന് യാത്രക്കാർ പരാതിപ്പെടുന്നു. വാഹനങ്ങളിൽ നിന്നും പെട്രോൾ ഊറ്റുന്നതിന്റെ ഫോട്ടോ സഹിതം കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന ആക്ഷേപവുമുണ്ട്. വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് റെയിൽവേ ADGP ഉൾപ്പെടെയുള്ള ഉന്നതാധികാരികൾക്ക് പരാതി നൽകുമെന്ന് റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. Rishi Gopal, World Vision News, Kundara.